ഒരു വീടിന്റെ ഐശ്വര്യത്തിനായി ഒരു വീട്ടമ്മ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഏതൊരു വീടിൻ്റെയും ഐശ്വര്യം ആ വീട്ടിലെ സ്ത്രീയാണ്. ഒരു വീട് സ്വർഗമാക്കാനും അതുപോലെ തന്നെ നരകമാക്കാനും ഒരു സ്ത്രീ വിചാരിച്ചാൽ മതിയാവും. കാരണം ഒരു വീടിൻ്റെ ഐശ്വര്യ ദേവതയാകാനും മൂശേട്ടയാകാനും സ്ത്രീക്ക് കഴിയുന്നതാണ്. ആദ്യം തന്നെ വേണ്ടുന്നത് ഒരു നല്ല മനസ്സാണ്. പിന്നെ വൃത്തിയാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ളത്. വീട്ടിലെ അംഗങ്ങളോടുള്ള സമീപനം, ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം മാത്രമേ ഈശ്വര ചിന്തയ്ക്ക് സ്ഥാനമുള്ളൂ. മറ്റുള്ളവരുടെ വിഷമത്തിൽ മനസ്സലിഞ്ഞാൽ തന്നെ നിങ്ങളൊരു നല്ല സ്ത്രീയാണെന്നുള്ളത് ഉറപ്പിക്കാവുന്നതാണ്. പുലർച്ചെ ഉണരുന്ന സ്ത്രീ വീടിൻ്റെ വിളക്ക് തന്നെയാണ്. വീട്ടിലെ എല്ലാ അംഗങ്ങളെയും വീട്ടിലെ ജോലികൾ ചെയ്യാൻ ഉൾപ്പെടുത്തുന്നത് വളരെ നല്ല ഒരു കാര്യം തന്നെയാണ്. അതുപോലെ തന്നെ എപ്പോഴും വീട് ശുദ്ധവും വൃത്തിയുമായി സൂക്ഷിക്കുക. ഭക്ഷണശേഷം പാത്രങ്ങൾ നിരത്തിയിടാതെ വൃത്തിയാക്കി യഥാസ്ഥാനത്ത് വയ്ക്കുക. വിശന്ന് വരുന്നവർക്ക് ഭക്ഷണം നൽകാൻ കഴിഞ്ഞാൽ അത്യുത്തമമാണ് തന്നെയാണ് അത്. അതുപോലെ തന്നെ പക്ഷികൾക്ക് വേണ്ടി പാകം ചെയ്യുന്നതിൽ ഒരു ചെറിയ ഭാഗമെങ്കിലും നൽകാൻ ശ്രമിക്കുക. അതുപോലെ ചൂട് സമയമൊക്കെയാണെന്നുണ്ടെങ്കിൽ അവർക്ക് കുടിക്കുന്നതിനായിട്ട് കുറച്ച് കുടിവെള്ളം വയ്ക്കുന്നത് അത്യുത്തമമാണ്. അതുപോലെ തന്നെ മറ്റൊരു കാര്യം, സന്ധ്യാസമയത്ത് കുളിക്കാതിരിക്കുക. കാരണം ആ സമയം പ്രകൃതിയിൽ വലിയ ഒരു മാറ്റം വരുന്ന സമയം തന്നെയാണ്. സൂര്യാസ്തമയവും ചന്ദ്രോദയവുമായതിനാൽ സ്ഥിരമായി സന്ധ്യാസമയത്ത് കുളിക്കുന്നത് ശരീര ഊഷ്മാവിനെ പ്രതികൂലമായി ബാധിക്കുകയും അത് പലവിധ അസുഖങ്ങൾക്ക് കാരണമാവുകയും ചെയ്യും. അതുകൊണ്ട് തന്നെയാണ് സന്ധ്യാസമയത്ത് കുളിക്കരുത് എന്ന് പറയുന്നത്. അത് സ്ത്രീ ആയിരുന്നാലും പുരുഷനായിരുന്നാലും സന്ധ്യാസമയത്ത് കുളിക്കുന്നത് ഉത്തമമായ കാര്യമേ അല്ല. എല്ലാ ദിവസവും കുറച്ച് സമയം പ്രാർത്ഥനയ്ക്കായി മാറ്റിവെക്കുക. അത് മനസ്സിനെ ശുദ്ധമാക്കുകയും മനസ്സ് ഏകാഗ്രമാക്കുന്നതിന് സഹായിക്കുന്നതാണ്. രാത്രിയിൽ ഉറങ്ങുന്നതിന് മുമ്പ് അടുക്കള വൃത്തിയാക്കി ഭക്ഷണം പാകം ചെയ്ത എല്ലാ പാത്രങ്ങളും കഴുകി വൃത്തിയാക്കി വെക്കണം. ചോറൊക്കെ അധികമായിട്ട് വന്നിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അതൊരു മറ്റൊരു പാത്രത്തിലാക്കി വെള്ളമൊഴിച്ചിടുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അതുപോലെ തന്നെ പ്രത്യേകിച്ചും നമ്മൾ വൃത്തിയാക്കേണ്ടത് ഉപ്പുപാത്രം, അതുപോലെ ഉപ്പുപാത്രം ഇരിക്കുന്ന ഭാഗങ്ങളൊക്കെ നന്നായിട്ട് വൃത്തിയാക്കി വയ്ക്കുക. ഒരു ഗ്ലാസ് ശുദ്ധവെള്ളത്തിൽ ഒരു നുള്ളു കല്ലുപ്പിട്ട് അടച്ച് അടുക്കളയിൽ വയ്ക്കുക. പിന്നീട് ഒരു പാത്രത്തിൽ, അത് ധൂപം പുകയ്ക്കുന്ന ചട്ടിയായാലും മതി, അതിലേക്ക് ഒരു കർപ്പൂരം, ഒരു ഗ്രാമ്പു, ഒരു നുള്ളു മഞ്ഞൾപ്പൊടി. ഈ മഞ്ഞൾപ്പൊടിക്ക് പകരം ഉണക്കമഞ്ഞളുണ്ടെന്നുണ്ടെങ്കിൽ ചെറിയൊരു പീസ് ഇടുന്നതാണ് ഏറ്റവും ഉത്തമം. ഇത് ഇത്രയും ഇട്ടതിന് ശേഷം കത്തിച്ച് അടുക്കളയിൽ വയ്ക്കുക. ഇത് വീടിൻ്റെ പോസിറ്റീവ് എനർജി നിലനിർത്തുന്നതിന് വളരെയധികം നല്ലതാണ്. അത് ദിവസവും ചെയ്യുന്നത് വളരെയധികം ഉത്തമവുമാണ്. ഇതിൻ്റെ ദീപം കെട്ടതിന് ശേഷം വാതിലടച്ച് കിടക്കാവുന്നതാണ്. ഇങ്ങനെ ദിനവും ചെയ്യുന്ന വീടുകളിൽ ഐശ്വര്യം നിലനിൽക്കുകയും ലക്ഷ്മി കടാക്ഷം ഉണ്ടാവുകയും ചെയ്യുന്നതാണ്.
ഒരു മാസം ഇങ്ങനെ ചെയ്യുമ്പോൾ തന്നെ ഭവനത്തിലുണ്ടാകുന്ന വലിയ മാറ്റം നമുക്ക് അറിയാനായിട്ട് കഴിയും. ഇതുപോലെയുള്ള വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്ത് കൂടെ കൂട്ടണേ.